ദേശത്ത് പട്ടിണി അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ, വിശക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ വിശപ്പ് മാറ്റുന്ന ഇടമായിട്ട് നമ്മുടെ ദൈവാലയങ്ങൾ മാറണമെന്നുള്ളത് കൊണ്ടാണ് വെച്ചൂട്ടും നേർച്ചകളും ഒക്കെ തുടങ്ങി വെച്ചത്. തുടങ്ങിയതാണ് നേർച്ച പായസം വിതരണം ചെയ്യുന്ന പ്രക്രിയ എന്നാണ് ചരിത്രം പഠിപ്പിക്കുന്നത്. അങ്ങനെ ആ ആ കാലഘട്ടത്തിൽ വിശപ്പ് അകറ്റുവാനായിട്ട് പരുമല തിരുമേനി ഓടി നടന്ന് ദൈവാലയങ്ങളിലൊക്കെ വേണ്ട നേതൃത്വം നൽകിയിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അൻപത് അതിനും അൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് മഹാത്മജി ലോകത്തോട് വിളിച്ചു പറയുന്നത്, പട്ടിണി കിടക്കുന്നവന് ദൈവം അപ്പത്തിന്റെ രൂപത്തിലാണ് പ്രത്യക്ഷപ്പെടുന്നത് എന്ന്. അപ്പോൾ ആ ഒരു വലിയ ബോധ്യം ഈ കാലഘട്ടത്തിലും നമ്മെ ഭരിക്കണം എന്നുള്ളത് പരുമല തിരുമേനിയുടെ പെരുന്നാൾ കൊണ്ടാടുമ്പോൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് പരിശുദ്ധ പരുമല തിരുമേനി.